പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ നാളെ വിധി എഴുതുകയാണ്. നിർണായകമായ തെരഞ്ഞെടുപ്പിൽ വോട്ടുറപ്പിക്കുവാനുള്ള നിശബ്ദ പ്രചരണങ്ങളിലായിരുന്നു ഇന്ന് സ്ഥാനാർത്ഥികൾ. U D F സ്ഥാനാർത്ഥി ആര്യാടൻ SHOUKATH രാവിലെ വിവിധ ഉന്നതികളിലും കോളേജുകളിലും സന്ദർശനം നടത്തി. വ്യക്തിപരമായ സന്ദർശനങ്ങൾക്കാണ് M.SWARAJ ഇന്ന് സമയം മാറ്റിവെച്ചത്. N D A സ്ഥാനാർത്ഥിയും നിശബ്ദ പ്രചരണത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ സന്ദർശിച്ച് വോട്ടുറപ്പിച്ചു. PV.ANVAR ഇന്ന് തന്റെ വീട്ടിലിരുന്നു കൊണ്ടാണ് നീക്കങ്ങൾ നിയന്ത്രിച്ചത്. വോട്ടെടുപ്പിൽ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് മുന്നണികൾ. കണക്കുകൂട്ടലുകൾ നടത്തി വോട്ടുകൾ ഉറപ്പിക്കുന്നതിന്റെയും വിലയിരുത്തലുകൾ നടത്തി വിജയസാധ്യതകൾ മുന്നിൽ കാണുന്നതിന്റെയും തിരക്കിലായിരുന്നു ഇന്ന് തെരഞ്ഞെടുപ്പ് ചുമതലയിലുള്ള എല്ലാ മുന്നണികളുടെയും നേതാക്കൾ. പതിനയ്യായിരം വോട്ടിൽ കുറയാത്ത ഭൂരിപക്ഷമാണ് UDF നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് പ്രതീക്ഷിക്കുന്നത്.
പതിനയ്യായിരം മിനിമം പതിനയ്യായിരം എഴുതിക്കോളി.
അതിന്റെ റിസൾട്ട് ഉണ്ടാവും. അതിന്റെ അതിന്റെ റിസൾട്ട്
പറഞ്ഞു. അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അല്ല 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 കേട്ടോ, ദേ കേട്ടോ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്നലെ തന്നെ അദ്ദേഹം ഇവിടുത്തെ പ്രവർത്തനത്തിന് അതിശക്തമായ നേതൃത്വം കൊടുത്താൻ മുൻനിരയിൽ നിന്നാളാ. ഞങ്ങളുടെ എല്ലാവരും ഒറ്റ കണക്കാ. ഞങ്ങളുടെ കണക്ക് പതിനയ്യായിരം വോട്ടിൻ്റെ വരെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. പക്ഷെ ഞങ്ങൾക്ക് കണക്കാക്കാൻ പറ്റാത്തൊരു വോട്ട് കൂടിയുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ ആഴം ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ കൂടുതലാണ്. അത് അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകും.
പതിനഞ്ചേ കുറയില്ല.
പതിനഞ്ചിൽ ഒരു കാരണവശാലും കുറയും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ മുപ്പത്തിയഞ്ച് വർഷക്കാലം ആര്യാടൻ മുഹമ്മദിലൂടെ കോൺഗ്രസ് കുത്തകയാക്കി വെച്ചിരുന്ന നിലമ്പൂർ മണ്ഡലം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നഷ്ടപ്പെട്ടപ്പോൾ ജില്ലയിൽ കോൺഗ്രസിന് അതുണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. അപ്രതീക്ഷിതമായി വന്നു ചേർന്ന ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ അത് തിരിച്ചു പിടിച്ചേ കോൺഗ്രസിന് പറ്റൂ.
കഴിഞ്ഞ ഒൻപത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന UDF ഇന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തണമെങ്കിൽ നിലവിൽ LDF ഇന്റെ സിറ്റിംഗ് സീറ്റായ നിലമ്പൂരിൽ വിജയത്തിലൂടെ ഭരണവിരുദ്ധ തരംഗം സ്ഥാപിച്ചെടുക്കേണ്ടത് നിർബന്ധമാണ്. താരതമ്യേന UDF ഇന് മേൽക്കൈയുള്ള മണ്ഡലത്തിൽ വിജയിക്കാനായില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് UDF ഇനെ കൊണ്ടുചെന്നെത്തിക്കും. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കും പിന്നീട് രാഹുൽ ഗാന്ധി രാജിവെച്ച് നവംബർ പതിമൂന്നിന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്കും മണ്ഡലത്തിൽ ലഭിച്ച വോട്ടുനില താരതമ്യം ചെയ്താണ് നിലമ്പൂരിൽ UDF തങ്ങളുടെ വിജയം പ്രതീക്ഷിക്കുന്നത്. ഏപ്രിലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അൻപത്തിയാറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ലീഡാണ് രാഹുൽ ഗാന്ധി നിലമ്പൂരിൽ നേടിയത്. ആകെ പോൾ ചെയ്ത ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടും രാഹുൽ ഗാന്ധിക്കായിരുന്നു ഉണ്ടായിരുന്നത്. എതിർ സ്ഥാനാർത്ഥിയായ ആനി രാജയ്ക്ക് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയേക്കാൾ എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ട് വർദ്ധിച്ചു. അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ലീഡാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും പ്രിയങ്ക നേടിയത്. തൊണ്ണൂറ്റി അയ്യായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ട് പ്രിയങ്ക നേടിയപ്പോൾ എതിർ സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്ക് ഇരുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഏഴ് മാസം മുൻപുള്ള ഈ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ തന്നെയാണ് മണ്ഡലത്തിൽ UDF ഇന്റെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തുന്നത്. നിലവിൽ എല്ലാ സാഹചര്യങ്ങളും അനുകൂല ഘടകമായി UDF വിലയിരുത്തുന്നുണ്ട്. മുസ്ലിം ലീഗും മുൻപെങ്ങും ഇല്ലാത്തത്ര ഊർജ്ജസ്വലതയോടുകൂടിയാണ് നിലമ്പൂരിൽ ആര്യാടൻ SHOUKATH ഇനു വേണ്ടി പണിയെടുത്തത്. മുഴുവൻ സംഘടനാ സംവിധാനങ്ങളും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള UDF ജനപ്രതിനിധികളും നേതാക്കളും പ്രവർത്തകരും ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തുകൊണ്ടായിരുന്നു UDF ഇന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ. UDF ഉയർത്തിയ വിഷയങ്ങൾ വോട്ടെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് നമുക്ക് ഇരുപത്തിമൂന്നിന് കണ്ടറിയേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ PV.ANVAR രാഷ്ട്രീയ വഞ്ചന കാണിച്ചു പോയ സാഹചര്യത്തിൽ നിലമ്പൂർ സീറ്റ് നിലനിർത്തുക എന്നത് ഇടതുപക്ഷത്തിന് ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചുമതലയേൽപ്പിച്ച M.SWARAJ ഇനെ തന്നെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചു.
മുൻ തെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിച്ചിരുന്ന സ്വതന്ത്ര പരീക്ഷണത്തിനപ്പുറം പാർട്ടി ചിഹ്നത്തിൽ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M.SWARAJ സ്ഥാനാർത്ഥിയായതോടുകൂടി നിലമ്പൂരിൽ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് സി പി എം വഴി തുറന്നു. മുഖ്യമന്ത്രിയുടെ കൂടി പ്രത്യേക താൽപര്യപ്രകാരമാണ് നിലമ്പൂരുകാരൻ തന്നെയായ സ്വരാജിനെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. നിലമ്പൂരിൽ രാഷ്ട്രീയം തന്നെയാണ് ഇടതുപക്ഷം പ്രധാന ചർച്ചയാക്കി കൊണ്ടുവന്നത്. പൊതുമണ്ഡലത്തിൽ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയായി നിലനിർത്താനും ഇടതിന് സാധിച്ചു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പി വി അൻവറിനെ വിജയിപ്പിക്കുന്നതിൽ പാർട്ടി നടത്തിയതിന്റെ പതിന്മടങ്ങ് ഊർജത്തോടുകൂടിയാണ് ഇപ്പോൾ നിലമ്പൂരിൽ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനും ലീഗിനും സ്വാധീനമുള്ള പഞ്ചായത്ത് മേഖലകളിൽ നിന്ന് പോലും വോട്ടുകൾ നേടി മുന്നേറാൻ അന്ന് ആയിട്ടുണ്ട്. എം സ്വരാജിനും ഇതേ തരംഗം ആവർത്തിക്കുവാനാകുമെന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. വെൽഫെയർ പാർട്ടി പിന്തുണയടക്കം ചർച്ചയാക്കിയതിനാൽ UDF ഇന് ലഭിക്കാവുന്ന ചില വോട്ടുകൾ ഇക്കാരണത്താൽ തങ്ങൾക്ക് അനുകൂലമാക്കുവാനാകും എന്ന പ്രതീക്ഷയിലുമാണ് ഇടതുപക്ഷം. രണ്ടായിരത്തി പതിനാറിൽ മൂത്തേടം പഞ്ചായത്ത് ഒഴികെ ആറ് പഞ്ചായത്തിലും നിലമ്പൂർ നഗരസഭയിലും ലീഡ് നേടിയാണ് അന്ന് മുന്നേറിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും മൂത്തേടത്തും ചുങ്കത്തറയിലും ഒഴികെ മറ്റിടങ്ങളിലെല്ലാം ലീഡ് ലഭിച്ചിരുന്നു. ഇതേ സ്ഥിതി ഈ തെരഞ്ഞെടുപ്പിലും തുടരാനാകുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. മണ്ഡലത്തിൽ പോത്തുകല്ല്, കരുളായി, അമരമ്പലം, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ ഭരണത്തിലുള്ളത് LDF ആണ്. ദേശീയ തലത്തിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ രീതിയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗിൽ നടക്കുന്നത് എന്നത് ഒരു വസ്തുതയാണ്. രണ്ടായിരത്തി പതിനാറിൽ LDF സ്വതന്ത്രന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ ലീഡും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശക്തമായ പോരാട്ടം നടന്നപ്പോൾ വി വി പ്രകാശിനെതിരെ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ലീഡും നൽകാനായത് പാർട്ടി സംവിധാനത്തിന്റെ മാത്രം കഴിവുകൊണ്ടെന്നാണ് നേതാക്കളുടെയും പ്രാദേശിക നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. പാർട്ടിയുടെയും ഇരു മുന്നണികളുടെയും വോട്ടുകൾ കൂടി ചേരുമ്പോൾ സ്വരാജിന് വലിയ വോട്ടുകൾക്ക് വിജയിക്കുവാനാകുമെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. ഒപ്പം എം സ്വരാജിന്റെ വ്യക്തിപ്രഭാവത്തിനുള്ള വോട്ടുകൾ കൂടി മണ്ഡലത്തിൽ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതു ക്യാമ്പ്.
സംഘടനാ തലത്തിൽ അതിശക്തമായ പ്രവർത്തനങ്ങളാണ് മണ്ഡലത്തിൽ ഇടതുപക്ഷം നടത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ മുഴുവൻ മന്ത്രിമാരും എം എൽ എമാരും നേതാക്കളും യുവജനങ്ങളും മണ്ഡലത്തിൽ പ്രചരണ രംഗത്ത് മറ്റെവിടെയും കാണാത്തത്ര സജീവമായി ഉണ്ടായിരുന്നു.
ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ വ്യക്തമാക്കാനുള്ളൂ. LDF എന്ന നിലക്ക് ഞങ്ങൾക്ക് ഈ നാട്ടിലെ ഒരു വിഘടന ശക്തിയുടെയോ വർഗീയ ശക്തിയുടെയോ പിന്തുണയോ ആശീർവാദമോ ആവശ്യമില്ല.
UDF ഇനെതിരെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ആരോപിക്കുമ്പോഴും പെൻഷൻ പരാമർശം ചർച്ചയ്ക്ക് വെക്കുമ്പോഴും ചില പ്രത്യേക വോട്ടുകൾ ഇടതുപക്ഷം ലക്ഷ്യം വെച്ചിരുന്നു. ഇവയെല്ലാം വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന് ഇരുപത്തിമൂന്നിന് മാത്രമേ നമുക്ക് വിലയിരുത്താൻ സാധിക്കൂ. വിജയിക്കുവാൻ ആവശ്യമായ സാഹചര്യം നിലമ്പൂരിൽ ഇല്ലെങ്കിലും സംസ്ഥാനം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിർണായകമായ സ്വാധീനം ഉറപ്പിക്കുക എന്നു തന്നെയാണ് NDA ലക്ഷ്യമിടുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ ഏറെയുള്ള മണ്ഡലത്തിൽ ഇവയിൽ കണ്ണുവെച്ചുകൊണ്ട് തന്നെയാണ് മുൻ കേരള കോൺഗ്രസ് നേതാവിനെ തന്നെ ബി ജെ പി കളത്തിലിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്ന വയനാട് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ സുരേന്ദ്രൻ നേടിയ പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടാണ് മണ്ഡലത്തിൽ NDA ക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ വോട്ട്. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നവ്യ ഹരിദാസ് പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് വോട്ടാണ് നിലമ്പൂരിൽ നിന്നും നേടിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലുണ്ടായ വോട്ടിംഗ് നിയമസഭയിൽ മണ്ഡലത്തിൽ NDA ക്ക് ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ സ്ഥാനാർത്ഥി ഗിരീഷ് മേക്കാട് നേടിയ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നിലമ്പൂരിൽ NDA ക്ക് ലഭിച്ച ഏറ്റവും കൂടിയ വോട്ട്. ഇത്തവണ വോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് കരുത്തുകാട്ടുക എന്നതാണ് NDA യുടെ ശ്രമം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മോഹൻ ജോർജ് മത്സരിക്കുമ്പോൾ ഇരു മുന്നണികൾക്കും ലഭിക്കാവുന്ന ക്രൈസ്തവ ഹിന്ദു വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനാകുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അവസാന ദിവസങ്ങളിൽ നേരിട്ടിറങ്ങി തന്നെ പ്രചരണ പ്രവർത്തനങ്ങൾ നയിച്ചിരുന്നു. സുരേഷ് ഗോപി എം പി ഉൾപ്പെടെ സംസ്ഥാന നേതാക്കളെല്ലാം നിലമ്പൂരിലെത്തി പ്രചരണ രംഗം വേണ്ടത്രയും കൊഴുപ്പിച്ചു.
ഇവിടെ വികസനം എന്ന കാഴ്ചപ്പാട് എടുത്ത് മുമ്പോട്ട് വെക്കുന്ന ഒരൊറ്റ പാർട്ടിയേ ഉള്ളൂ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഒറ്റ പാർട്ടിയേ ഉള്ളൂ, ഒരു മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് വെക്കുന്ന പാർട്ടി, അത് ബി ജെ പി ഇന്ത്യ ആണ്.
മണ്ഡലത്തിൽ എത്രത്തോളം ജനമനസ്സുകൾ ബി ജെ പിയോടൊപ്പം നിൽക്കും എന്നത് ഇനി നമുക്ക് ഇരുപത്തിമൂന്നിനറിയാം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടുകളെങ്കിലും നേടാനായാൽ അത് ബി ജെ പിക്ക് അല്പമെങ്കിലും ആശ്വാസം പകതാകും. നിലമ്പൂരിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വന്ന് പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് മത്സരിക്കുന്ന P V Anvar. P V Anvar ഉയർത്തിയ വിഷയങ്ങളിൽ ജനം എങ്ങനെ പ്രതികരിക്കും എന്നത് നമുക്കിപ്പോഴും വ്യക്തമല്ല. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊൻപതിലും പി വി അൻവർ നിലമ്പൂരിൽ വലിയ തരംഗമായി മാറിയിരുന്നു എന്നത് നമുക്ക് നിസ്സംശയം പറയാം. അന്ന് ഇടതു മുന്നണിയുടെ വോട്ടുകളും പി വി അൻവറിന് ലഭിച്ച വോട്ടുകളും കൂടി ചേർന്നതോടുകൂടിയാണ് വലിയ വിജയം പി വി അൻവറിന് മണ്ഡലത്തിൽ നേടാൻ സാധിച്ചത്. പി വി അൻവറിന് മാത്രമുള്ള വോട്ടുകൾ മണ്ഡലത്തിലുണ്ട് എന്നതും നമുക്ക് തള്ളിക്കളയാനാകില്ല. ആ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധവുമായി പി വി അൻവർ മുന്നോട്ടിറങ്ങുമ്പോൾ UDF ഉം ഉന്നയിക്കുന്നത് ഇതേ വിഷയം തന്നെയാണ്. സർക്കാർ വിരുദ്ധ വോട്ടുകൾ UDF ഇനാണോ പി വി അൻവറിനാണോ ലഭിക്കുക എന്നത് നമുക്കിപ്പോൾ വിലയിരുത്താൻ സാധിക്കുന്നില്ല. പക്ഷേ നിർണായക ശക്തിയായി പി വി അൻവർ നിലമ്പൂരിൽ ഉണ്ടാകും എന്നത് ഇപ്പോൾ മുന്നണികൾ തന്നെ വിലയിരുത്തുന്നുണ്ട്. പി വി അൻവർ എത്രത്തോളം വോട്ടുകൾ പിടിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കാം നിലമ്പൂരിൽ മറ്റ് ആളുകളുടെ വിജയപ്രതീക്ഷ. സ്വാഭാവികമായും അതിപ്പോഴും നമുക്ക് പ്രവചനാതീതമായി തുടരുകയാണ്. പി വി അൻവർ മണ്ഡലത്തിൽ വോട്ടുറപ്പിക്കുന്നതിനു വേണ്ടി വിവിധ മതസംഘടനകളുടെ നേതാക്കന്മാരെ കാണുകയും അവരുടെ ആശീർവാദം നേടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മലയോര മേഖലയിൽ മലയോര ജനതയുടെ വിഷയങ്ങൾ താനാണ് സജീവമായി ഉന്നയിക്കുന്നതെന്നും ഇതിന് പരിഹാരം കാണാൻ തനിക്കാണ് സാധിക്കുക എന്നുമുള്ള വലിയ പ്രചരണം നടത്തിക്കൊണ്ടാണ് പി വി അൻവർ വോട്ടെടുപ്പിനെ നേരിടുന്നത്. എങ്ങനെയായിരിക്കും മലയോര ജനത പി വി അൻവറിനോട് പ്രതികരിക്കുക എന്നതും നമുക്കിപ്പോൾ വിലയിരുത്താൻ സാധിക്കില്ല. വോട്ടെടുപ്പ് കഴിയുന്നതുവരെ നമുക്കതിനും കാത്തിരിക്കേണ്ടി വരും.
എന്തായാലും നാളെ നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതാൻ പോവുകയാണ്. എന്താണ് നിലമ്പൂരിന്റെ ജനങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പ്രവചനാതീതമാണ് നമുക്കെല്ലാവർക്കും. എല്ലാ തരത്തിലും കണക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ പോലും എത്രത്തോളം പോളിംഗ് ശതമാനം ഉയരുന്നു, അതിനനുസരിച്ചായിരിക്കാം ഓരോ മുന്നണികളുടെയും വിജയ സാധ്യതകൾ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. PV.ANVAR എത്ര വോട്ടുകൾ നേടുന്നു, ബി ജെ പി എത്രത്തോളം വോട്ടുകൾ വർദ്ധിപ്പിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കാം UDF ഇന്റെയും LDF ഇന്റെയും വിജയപ്രതീക്ഷ. മണ്ഡലത്തിൽ SDPI യും നിർണായക സാന്നിധ്യമായി നിൽക്കുന്നുണ്ട്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അവർ കൂടി പിടിക്കുന്ന വോട്ടുകളും ആരുടെയൊക്കെ വോട്ടുകളാകാം എന്നതും ഇപ്പോൾ പ്രവചനാതീതമാണ്. സംസ്ഥാനം ഉറ്റുനോക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രവചനങ്ങൾക്ക് പിടിതരാതെ ഇപ്പോൾ വിധിയെഴുത്തിനായി നാളെ ജനം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. തീർച്ചയായും നിലമ്പൂരിലെ ജനവിധി ആർക്കനുകൂലമാകും പ്രതികൂലമാകും എന്നൊക്കെ ഇരുപത്തിമൂന്നിന് നമുക്ക് നേരിട്ട് കണ്ടറിയാം.